ഉപ്പയോട് സംസാരിക്കാൻ, ഉപ്പയുടെ അടുത്തിരിക്കാൻ, ഉപ്പയുടെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി കൊടുക്കാൻ, ഉപ്പയുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ, ഉപ്പയോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. കാരണം നിങ്ങളുടെ വായ്പകളാണ്, സ്നേഹ വായ്പകളാണ് അവരുടെ ഹൃദയത്തെ എപ്പോഴും നൈർമല്യമാക്കി മാറ്റുക. ഉമ്മയൊന്നും ഹൃദയം പൊട്ടി മരിക്കൂല. സൂര്യോദയത്തിന് മുമ്പേ കയ്യിലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന സ്ത്രീ ജന്മമാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് തിയാതെ വരുമ്പോൾ മക്കളെ ഉമ്മാക്കത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവളാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരേസയാണ് ഓരോ ഉമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി സ്വന്തമായി ഒരു മുറി പോലുമില്ലാതെ പരാതിയും പരിവട്ടങ്ങളുമില്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിഭവം പറച്ചിലിൽ സ്വന്തം പേര് പറയാൻ പലപ്പോഴും മറന്നുപോയി മക്കളുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. പുതിയ തരം ലഹരികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു പുതിയ ലഹരിയുടെ പേര് പറയാമോ? ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? ലഹരി എന്ന് പറഞ്ഞാ ഇപ്പൊ നമ്മൾ ഈ ആന്റിഡ്രഗിന്റെ ക്ലാസ്സാണ് എടുക്കുന്നത്. ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? ഇത് മത്ത് പിടിക്കണേ. ഞാൻ പാലക്കാട് ക്ലാസ് എടുത്തപ്പോൾ എത്രയുള്ളൊരു പയ്യൻ, അപ്പൊ നിക്കറൊക്കെ ഇട്ടേക്കാ പാലക്കാട് ക്ലാസ് എത്താം. അവൻ നിക്കറൊക്കെ പിടിച്ച് പൊക്കിയിട്ട് പറഞ്ഞു, എന്താണ് മോനെ ലഹരിയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, പൂസായി വരുന്നതാണ് ലഹരിയാണ്, പൂസായി വരുന്നതാണ് ലഹരിയാണ്. എങ്ങനെ? ആ പാമ്പോ. പിന്നെ ഒരു അമ്മയോട് ചോദിച്ചു, എന്താ അമ്മേ ലഹരിയും ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞെന്താ അറിയോ? എൻ്റെ പൊന്നു മക്കളെ, അതൊക്കെ കാണണമെങ്കിൽ വൈകുന്നേരം വീട്ടിലോട്ട് വന്നാൽ മതി. അപ്പൊ എൻ്റെ മൂത്ത മോൻ ഗോപാലൻ വന്നിട്ട് വൈകുന്നേരം വീട്ടിലോട്ട് വന്നാൽ മതി. അപ്പൊ എൻ്റെ മൂത്ത മകൻ വന്നിട്ട് ഇവിടെ വന്ന് കാണിക്കുന്നത് കണ്ടാൽ മതി, അപ്പൊ അറിയാം ലഹരി എന്താണെന്ന്. അപ്പൊ ലഹരി വസ്തുക്കൾ എന്തൊക്കെയാണ്? MDMA, cocaine, cigarette, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, പാൻപരാഗ്, OX, cool, ആണി. ഓ എനിക്ക് വയ്യ. നമ്മൾ ഈ അവിടെ പാലക്കാട് ക്ലാസ് കൊടുത്തപ്പോൾ വയസ്സായ ആൾക്കാരോട് ചോദിച്ചില്ല എന്താ ലഹരി എന്ന്? അവരെന്തൊക്കെയാ പറഞ്ഞ? കള്ള്, ബീഡി, മുറുക്കാൻ, വെറ്റിലവാക്ക്, ചാരായം ഉണ്ടോ? അതാ വയസ്സന്മാര് പറഞ്ഞു. പക്ഷെ നിങ്ങൾ പറയുന്നത് കണ്ടില്ലേ, ന്യൂജൻ. അപ്പൊ ഈ ന്യൂജൻ പറയുന്നത് എന്തൊക്കെയാണ്? MDMA, brown sugar, pethidine, heroin, hashish oil, cool, Hans ഒക്കെ അല്ലേ? അപ്പൊ ഇതിനകത്ത് നമ്മളിപ്പോ പറഞ്ഞതിനകത്ത് MDMA നേരെ പറഞ്ഞു. MDMA അവിടെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയോ? MDMA നേരെ പറഞ്ഞു. MDMA ഇവിടെ ആരോ പറഞ്ഞല്ലോ, MDMA പറഞ്ഞില്ലേ? ഏ സാറ്? ആ റെഡ് ഷർട്ട് ഇട്ട ആള് സാറ്, കുഴപ്പമില്ല. അപ്പം MDMA എന്ന് പറഞ്ഞാൽ നമ്മൾ MDMA ശരിക്കും MDMA എന്താ? MDMA എന്ന് പറഞ്ഞാൽ എന്താ? MDMA എന്ന് പറഞ്ഞാൽ എന്താ?
ലഹരിയാക്കി മാറ്റിയ സാധനം.
ആ, എഴുന്നേറ്റ് നിന്നോട്ടെ, എനിക്ക് വയ്യ, ചില്ലറക്കാരനല്ലല്ലോ. എന്താ പറഞ്ഞേ?
അത് ലഹരി ആദ്യം മരുന്നിനൊക്കെ ആയിട്ടായിരുന്നു ഉപയോഗിച്ചത്, വില കൂടിയ മരുന്നുകളിൽ.
ആ,
പിന്നെ ഇപ്പോൾ അതിനെ എന്താ അത് മാത്രമായിട്ട് എടുക്കുമ്പോഴാണ് ലഹരി, അതിനെ വേറെ മരുന്നിൽ ചേർക്കുമ്പോഴാണ് മരുന്നായിട്ട് ഉപയോഗിക്കുക.
എന്നാ എടുക്കണ നോക്കിയേ ഇവനൊക്കെ, എനിക്ക് വയ്യ. എന്താ പേര്?
ഷാൻ. ഷാൻ.
ഷാൻ. മുഴുവൻ പേര്?
ഷാൻ ആസിം.
Shan Shan Asim IAS.
Asim.
Please take a seat. Okay, thank you. അപ്പോ കണ്ട പറഞ്ഞു കേട്ടോ, മിടുക്കനാ. അപ്പോ എന്താ പറഞ്ഞേ?
MDMA ഭയങ്കര സ്പീഡിലാണ് അത് ഇതാവുക.
ഓഹോ, MDMA ഭയങ്കര സ്പീഡിലാണ് ആകണേന്നോ? മൂന്ന് തരക്കടില്ലല്ലോ, മൂന്നെണ്ണം. എവിടുന്നാ മൂന്നെണ്ണത്തിന് വരവ്? ഏ ഏ ഓ, ഇവിടുന്ന് പറഞ്ഞു തന്നോ? ഓ, അത് ശരി. ആ, മിടുക്കൻ. ആ ആ
സിഗരറ്റ് വലിച്ച ക്യാൻസർ വരുന്ന അതെങ്ങനെയാ വരുന്നത്?
ആ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരന്റെ ഹൃദയത്തിൽ മറിഞ്ഞിരിക്കുന്ന അറ അല്ലേ? അപ്പോ MDMA നമുക്ക് പറയാം, നമുക്ക് സമയത്തിന് കുറവാണ്. MDMA, ഈ MDMA എന്ന് പറയുന്നത് ശരിക്കും എവിടെ അദ്ദേഹത്തിന്റെ ജനനം എന്നറിയോ? MDMA എവിടെയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്? എവിടെയാ? ജർമ്മനിയിലാണ്. എവിടെയാണ്? ജർമ്മനിയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ജന്മം. ജർമ്മനിയിൽ മെർക്ക് എന്ന് പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ മെർക്ക് ആൻഡൻ കൊളീഷ് എന്നറിയപ്പെടുന്ന സയന്റിസ്റ്റ് ഡെവലപ്പ് ചെയ്ത ഒരു ഏറ്റവും നല്ല ഒരു ഡ്രഗായിരുന്നു. അന്ന് സ്പാനിഷ് യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ പട്ടാളക്കാരുടെ യുദ്ധങ്ങളിൽ ആളുകൾക്ക് മുറിവ് പറ്റുമ്പോൾ, ക്ഷതം സംഭവിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ രക്തത്തിന്റെ ഒഴുക്കിനെ പ്രിവെന്റ് ചെയ്യാൻ, വേദന ഇല്ലാതാക്കാൻ വേണ്ടി അന്ന് വൈദ്യശാസ്ത്ര രംഗത്ത് ജർമ്മനിയുടെ ഏറ്റവും വലിയ ഡിസ്കവറി ആയിരുന്നു ഈ പറയുന്ന MDMAയുടെ കണ്ടുപിടുത്തം. മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റമിൻ എന്നറിയപ്പെടുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്. അപ്പൊ അത് 1912 ഇത് കണ്ടുപിടിച്ചു. അത് 12-ൽ നിന്ന് ഇതിനെ കെമിക്കലി സിന്തസൈസ് ചെയ്തു. കെമിക്കലി സിന്തസൈസ് ചെയ്തു. അങ്ങനെ കെമിക്കലി എങ്ങനെ സിന്തസൈസ് ചെയ്യുന്ന 28 തന്മാത്രകളാണ് ഈ പറയുന്ന MDMAക്കകത്തുള്ളത്. അതിനെ കെമിക്കലി സിന്തസൈസ് ചെയ്ത് മറ്റുള്ള പല ആംബിറ്റേഷൻ, ഒരു ആംബിറ്റേഷൻ കൂടെ അതിലേക്ക് ആഡ് ചെയ്യുമ്പം അതിൻ്റെ ഘടനകൾക്ക് രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്. അത് മെത്ത്, മോളി, വൈറ്റ്ലർ, ബോട്ട്സിസ് എന്ന് പറയുന്ന പല രാജ്യങ്ങളിലും കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ സാധനങ്ങൾ പിന്നെ നിർമ്മിക്കാൻ തുടങ്ങി. ചെക്കോസ്ലോവാക്യ, ഹംഗറി, സ്വീഡൻ, ജർമ്മനി, അങ്ങനെ ഓരോ രാജ്യങ്ങളിലും അവരുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ പ്രോഡക്റ്റുകൾ ഇന്ന് ടാബ്ലറ്റ്, പൗഡർ, പേസ്റ്റ്, ലിക്വിഡ് രൂപത്തിലെല്ലാം ഇത് ലഭിക്കാൻ തുടങ്ങി. ഇന്നതിൻ്റെ വില എന്ന് പറയുന്നത് 1 ഗ്രാം സ്വർണത്തിൻ്റെ വില കൊടുക്കണം സാധനം കിട്ടണമെങ്കിൽ. അപ്പം 1 ഗ്രാം സ്വർണത്തിന്റെ വില കൊടുക്കണം 1 ഗ്രാം കിട്ടണമെങ്കിൽ. അപ്പൊ ഇന്നത് ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായിട്ട് ഈ സാധനം ഉപയോഗിക്കാൻ തുടങ്ങി. ചെറുപ്പക്കാർ ഉപയോഗം മാത്രമല്ല, ഇത് ക്രയവിക്രയങ്ങൾ, ഇത് കൈമാറ്റം ചെയ്യപ്പെടാൻ തുടങ്ങി. അതാണ് വലിയ ദുരന്തം.
ഏത് നിർത്താൻ പറ്റും? ഒരു ഗ്രാം അര ഗ്രാം കൈവശം വയ്ക്കാൻ നോൺ ബെയിലബിൾ ഒഫൻസാണ്, ജയിലിൽ കൊണ്ട് കിടക്കും, അകത്ത് പോവും. യെസ്.
നമ്മളിപ്പോ ഈ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് പോകുമ്പോ പോലീസുകാർ പിടിക്കുന്നുണ്ടല്ലോ, അപ്പോ ഇത് നിരോധിച്ചൂടെ?
നിരോധിച്ച കാര്യം ആദ്യം പറഞ്ഞത്,
അല്ല, നിരോധിച്ച അവര് വീണ്ടും വീട്ടിലുണ്ടാക്കി തുടങ്ങൂലേ?
നിരോധിച്ചിരുന്നു സാധനം. ഇതൊരു മാൻമെയ്ഡാണിത്. അപ്പൊ ഇതിന് ആവശ്യക്കാരെന്നുമുണ്ട്. ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാകുക?
വയലന്റ് ആവും.
ആ വയലന്റ് ആവും അല്ലേ? വയലൻസ് നമുക്ക്, ആ വയലൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പോലീസിന് പറ്റില്ല. ഭയങ്കര വയലന്റ് ആവും. അവരെ മൂന്നോ അഞ്ചും ഞങ്ങൾ അഞ്ചോ ആറോ പേരൊക്കെ പിടിക്കും. ചിലപ്പോൾ നിങ്ങൾ ഈ റീൽസൊക്കെ കണ്ടോ പോലീസ് സ്റ്റേഷനിൽ തുറന്നു വിടറാ എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ കണ്ടില്ലേ, എന്താടാ നോക്കണേന്നൊക്കെ ചോദിക്കും ഞങ്ങളോട്. ഇജ്ജ് ഏത് SI ആടാ ഇങ്ങോട്ട് പാടാ ധൈര്യം ഉണ്ടെന്ന് പറയും. ഇന്ന് തലയൊക്കെ ഇടിക്കും, ടും ടും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചോരയൊക്കെ ഒഴുകും, കൊല്ലടാ കൊല്ലുന്നൊക്കെ പറയും. ബട്ടണൊക്കെ വലിച്ചു പൊട്ടിക്കും ഇങ്ങനെ. അങ്ങനെ ആളുടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരെ കെട്ടിപ്പിടിച്ച് കയ്യും കാലും കൂട്ടി കെട്ടി നേരെ ആശുപത്രി കൊണ്ടുപോയിട്ട് ചന്തിക്ക് ഒരു ഇഞ്ചക്ഷൻ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പിന്നെ കുറേ നേരം കിടന്നോളൂ. അല്ലെങ്കിൽ ഇവന് മറ്റേ സാധനം കൊടുക്കണം. എന്താ കൊടുക്കണ്ടേ? ഈ പറയണേ സെയിം ഡോസ് കൊടുക്കണം. പിന്നെ MDMA ഒരു പ്രത്യേകത ഉണ്ടെന്നറിയോ? ഈ MDMA killer drugs കാറ്റഗറിയിലാണ് പെടുത്തി. What is meaning of killer drugs category?
അതായത് കൊല്ലും അത്.
ആ പറഞ്ഞുതരാം. ഒരു തവണ ഉപയോഗിച്ചാൽ രണ്ടാമത് ഉപയോഗിക്കാൻ ശരീരം വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയും എന്നാൽ മനസ്സ് വേണ്ട എന്ന് പറയപ്പെടുകയും ചെയ്യുന്ന ലഹരി പദാർത്ഥങ്ങൾ ഏതോ അതെല്ലാം കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലാണ്. 18ഓളം ഇത്തരത്തിലുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലുണ്ട്. Heroin, pethidine, hashish oil, brown sugar, MDMA, ഈ പറയുന്ന ബിൾസ്റ്റർ ഫോർ വൈലർ എന്ന് പറയുന്ന 18ഓളം വരുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലാണ് കിടക്കുന്നത്. മനസ്സിലാക്കേണ്ടത്, ഈ സാധനങ്ങൾ യാതൊരു കാരണവശാലും ഫസ്റ്റ് ഡോസ് എടുത്ത് പരീക്ഷണം നടത്തരുത്. ആദ്യ ഡോസ് എടുത്ത് പരീക്ഷണം നടത്തരുത്. പിന്നെ MDMAക്ക് പാർട്ടി ഡ്രഗ് എന്ന പേര് അറിയപ്പെടുന്നുണ്ട്. What is meaning of party drug? അപ്പോ പാർട്ടി ഡ്രഗ് എന്ന പേര് അറിയപ്പെടുന്നുണ്ട്. പാർട്ടി ഡ്രഗ് എന്തിനാ പാർട്ടി ഡ്രഗ് എന്ന പേര് അറിയപ്പെടുന്നത്? പാർട്ടിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ആൾക്കാരാ, കുറെ ജെന്റിൽമാൻമാരാണ്. അവർ പങ്കെടുക്കുന്ന നല്ലൊരു സദസ്സാണ്. ആ സദസ്സിൽ മദ്യം വിളമ്പിയാൽ ചിലപ്പോ എല്ലാവരും അറിയും. സിഗരറ്റ് കൊടുത്താൽ കഞ്ചാവ് കൊടുത്താൽ എല്ലാവരും അറിയും. പുകയുണ്ടാകും, അത് തീയുണ്ട്, ചാരമുണ്ട്, പുകയുണ്ട്, അപ്പൊ എല്ലാവരും അറിയും. പക്ഷേ വലിയൊരു സദസ്സിനകത്ത് ഒരാൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, ആ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒരാൾക്ക് ഇങ്ങനെ കൊടുക്കുക അങ്ങനെ. അപ്പം ആ കൊടുക്കുന്ന വ്യക്തിയുടെ ചൂണ്ടുവിരലിന്റെ നഖത്തിനകത്ത് എത്രമേൽ MDMA ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ അത്ര MDMA മതി ഒരാൾക്ക്. സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരില്ല കൂട്ടുകാരിക്ക് നമ്മളിങ്ങനെ മ്യൂസിക് ഇവൻ്റൊക്കെ ഇങ്ങനെ മ്യൂസിക് കണ്ടുകൊണ്ട് ഇങ്ങനെ ഡാൻസ് ഇട്ടിരിക്കുമ്പോൾ നമ്മൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക് കുടിച്ചിട്ട് നമ്മൾ അപ്പുറത്തേക്കുന്ന സുഹൃത്തിന് കൊടുക്കുമ്പോൾ ആ സുഹൃത്തിൻ്റെ ചൂണ്ടുവിരൽ ഈ കൊടുക്കുന്ന പാനീയത്തിനകത്ത് ഒരു 3 സെക്കൻഡ് ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി. ഈ ആളത് വാങ്ങി കുടിക്കുന്ന മാത്രയിൽ ഇന്റേണൽ ഓർഗൻസിനകത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കുണ്ടാക്കുന്ന ഒരു ചേഞ്ച് ഉണ്ട്, സ്റ്റിമുലേഷൻ ഉണ്ട്. അത് ഒരു പക്ഷേ മണമോ യാതൊരു തരത്തിലുള്ള സെൻസറുകൾക്കോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ഡ്രഗാണ് ഈ പറയുന്ന മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റം എന്നറിയപ്പെടുന്ന MDMA എന്നറിയപ്പെടുന്ന ഈ ഡ്രഗ്. അതുകൊണ്ട് തന്നെ പാർട്ടികളിൽ വളരെ അനായാസം പാർട്ടികളിൽ ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. പാർട്ടികളിൽ ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ പാർട്ടി ഡ്രഗ് എന്ന പേരിൽ സാധനം അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് സാധനം ഇപ്പം ഉണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ കേട്ടോളൂ, ലഹരിക്കെതിരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can be done now? അതാണ് നമ്മളെ ചോദ്യം. ഇനി അക്കാഡമിയിലൊക്കെ വന്ന് നാളെ നിങ്ങളോട് ചോദിക്കുകയാണ് ലഹരിക്കെതിരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം. ഞാനും മകേഷും നിലമ്പൂർ മാനവ സ്കൂളിൽ പോയി ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തപ്പോൾ ഞങ്ങൾ ഈ ലഹരിയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, ഒരു 19 കുട്ടികളുമായിട്ടുള്ള നേരിട്ട് ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള ഒരു സൈക്കോളജിപരമായിട്ടുള്ള ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് ലഹരിയുടെ ക്ലാസ്സുകൾ എടുക്കുക. അത് അഡിക്റ്റഡായ കുട്ടികളുണ്ടാവും, കുറച്ച് സ്മാർട്ടായ കുട്ടികളുണ്ടാവും. അങ്ങനെ അഡിക്റ്റഡായ 40 കുട്ടികൾ, അതേപോലെ സ്മാർട്ടായ 10 കുട്ടികളും വെച്ചിട്ട് 50 കുട്ടികൾ, സ്മാർട്ട് 50 കുട്ടികളുടെ ഒരു ഗ്രൂപ്പിനെയാണ് ഞങ്ങൾ തിരിച്ചറിയുന്ന ഒരു പ്രോജക്റ്റോട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനകത്ത് കുട്ടികൾക്ക് നേരിട്ട് ലഹരിയുടെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് പരീക്ഷണങ്ങളായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവർ വിശ്വസിക്കില്ല. അപ്പൊ ആ കൂട്ടത്തിൽ മാങ്ങ, നല്ലൊരു പച്ച മാങ്ങയുണ്ട്, ഇങ്ങനെ ഇടിച്ചിടിച്ച് പൊട്ടിക്കും, ഇങ്ങനെ ട ട ട എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് പിടിച്ച് പൊട്ടിക്കും. അത് കുറച്ച് കല്ലുപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇടും അവിടെ. എന്നിട്ട് അതിനകത്ത് വെച്ച് ഇങ്ങനെ ഞെക്കും, ഇങ്ങനെ ഇങ്ങനെ ഈ മാങ്ങ ഇങ്ങനെ. എന്നിട്ട് മാങ്ങനെ എടുത്ത് എല്ലാവരെയും കാണിച്ചിട്ട്, ഈ 50 പേരെയും കാണിച്ചിട്ട് മാങ്ങ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വരും ഇങ്ങനെ അങ്ങോട്ട്. വന്നോ നീ ഇറക്കുന്നത് ഞാൻ കണ്ടു. അപ്പോ എന്തുകൊണ്ട് അങ്ങനെ വെള്ളം വന്നു? കാഴ്ച കണ്ടപ്പോ നമ്മുടെ ബ്രെയിനകത്ത് അല്ലേ മെസ്സേജ് കൊടുത്തു. സമൃദ്ധമായിട്ട് ഉമിനീർ ഗ്രന്ഥികളുണ്ട്, സമൃദ്ധമായിട്ട് രുചികളുണ്ട് വായിക്കാതെ അല്ലേ? അപ്പോൾ സമൃദ്ധമായിട്ട് ഉമിനീർ വന്നു. അപ്പം ഈ പറയുന്ന ഉമിനീർ ഗ്രന്ഥികൾ സമൃദ്ധമായിട്ടുള്ള രുചികുമ്പോൾ സമൃദ്ധമായിട്ടുള്ള ഈ ഭാഗത്താണ് നമ്മൾ ഈ പറയുന്ന ആൻസ് കൂൾ. ഏതൊക്കെയാണ് ആൻസ് കൂൾ? കണ്ടിട്ടുണ്ടോ? ആൻസ് കണ്ടിട്ടുണ്ടോ? ഒരു കവറിൽ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് തിരുമ്മിയിട്ട് ആരും കാണാതെ ഇങ്ങനെ ചുണ്ടടി വെക്കൂലേ? അതിന്റെ പേരാണ് ഹാൻസ്.
ഈ മൂക്കുപൊടി എന്തിനാ?
ആ ഓ പറഞ്ഞുതരാം. പിന്നെ അതേപോലെ ചെറിയ സഞ്ചി കണ്ടിട്ടുണ്ടോ? ഇത്ര ഉള്ളേ കൂൾ അല്ല, ചെറിയ സഞ്ചി സ്കൂളിന്റെ പുറകെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ചെറുവിരലിന്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. ആ അത് ആ സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ തിരികെ വെക്കും. അപ്പോ അതിന്റെ കവറിന്റെ പുറത്ത് നോക്കിയാൽ മതി, രണ്ട് ഭാഗത്തും ക്യാൻസറിന്റെ ചിത്രം ഉണ്ടാവും. അതിന്റെ അടി എഴുതിയിട്ടുണ്ടാവും. എന്താ എഴുതിയിരിക്കുന്നത്? 9 ഗ്രാം തൂക്കം, അതായത് maximum retail price 5 rupees with 5 spices include the bag. 5 സുഗന്ധവ്യഞ്ജനമുണ്ട് പോലെ അതിനകത്ത്. ഗ്രാമ്പു, കറുകപ്പട്ട, ഏലം, പെരിഞ്ചീരകം, ചുക്ക്. ഒരു ചുക്കൂല അതിനകത്ത്. അതാകെയുള്ള എന്താ വില കുറഞ്ഞ ആർട്ടിഫിഷ്യലായ പുകല, പ്ലസ് ഈ പറഞ്ഞ പാരാൻട്രോഫിനോളും പിന്നെ ഈ പറയുന്ന പൊട്ടാസ്യം പെർമാംഗനേറ്റും പിന്നെ ഈ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് അതും 7.7 പൊടിച്ചിട്ട് അതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട് ഗ്ലാസ് പൗഡർ. ഈ സാധനം ഇങ്ങനെ കൈ വെച്ച് തിരുമ്മി ഇവിടെ വെക്കുമ്പോൾ മൃദുലമായ ഈ ഉമ്മനീർ ഗ്രന്ഥികളിലും ഈ സുഷിരങ്ങളിലൊക്കെ കുത്തി മുറിവേൽപ്പിക്കപ്പെടും. സമൃദ്ധമായിട്ട് രുചികൾ കണ്ട് വായിക്കകത്ത്. നമ്മളിപ്പോൾ ഒരു ഗുളിക കഴിക്കുകയാണ്, നമ്മൾ എവിടെ വെച്ചിട്ടാണ് ഗുളിക കഴിക്കണേ?
അല്ലേ? അണ്ണോ അങ്ങനെ വെക്കും. ഇവിടെ വെച്ചാലും ഗുളി കഴിക്കുമോ? ഇവിടെ വെച്ച് എന്തറിയും? രുചി അറിയും. ഗുളി അകത്ത് വെച്ച് കഴിക്കും. ഇപ്പൊ രുചി അറിയോ? ഇല്ല. പക്ഷെ നമ്മൾ ഈ സാധനമൊക്കെ ചുരുട്ടി ഇവിടെ വെക്കണേ, സമൃദ്ധമായിട്ട് രുചിയുമുള്ള സ്ഥലത്ത്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആൻസിന്റെ പേര് ആൻസ് അല്ല, അത് ക്യാൻസർ ബാഗാന്ന് പറഞ്ഞു. എന്താണ്? Cancer bag. അപ്പൊ ഈ ക്യാൻസർ ബാഗ് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ക്യാൻസർ ബാഗ് കാണിച്ചു കൊടുത്തിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി. ശ്രദ്ധിക്കണേ, ഇത് പറഞ്ഞ് നിർത്താൻ പോവാ, ശ്രദ്ധിക്കണം. ഞങ്ങൾ സ്കൂൾ പോന്നു. അപ്പൊ അവിടുത്തെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, നാലാമത്തെ ദിവസം ഫിലിപ്പ് സാറും മഹേഷ് സാറും സ്കൂളിലോട്ട് വരണം. എന്താ ടീച്ചറേന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു സാറുമാരെ, ഇതേ നിങ്ങൾ ക്ലാസ് എടുത്ത് പോയതിന് ശേഷം ഒരു കൊച്ചു കത്തെഴുതി, ആ കത്തുമായിട്ടൊരു മനുഷ്യൻ ഇവിടുന്ന് കരയുകയെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കൂളിൽ ചെന്നു. അവിടെ ചെന്നപ്പം മനുഷ്യൻ കത്തുമായിട്ട് അവിടെ ചെന്നു. ഞാൻ മഹേഷോ സ്കൂളിൽ ചെന്നു നാലാമത്തെ ദിവസം. അങ്ങനെ ഒരു ചെറിയ ഒരു പാരിഷ് ഹാളിനകത്ത് അവിടെ ടീച്ചറും പ്രിൻസിപ്പളും എല്ലാവരും വന്നു. അവിടെ വെച്ചിട്ട് ഈ മനുഷ്യൻ തലയിൽ താത്തിയിരിക്കുക. മനുഷ്യൻ പറയാണ്, 16 വർഷം ഞാൻ റിയാദിൽ ജോലി ചെയ്താ, എനിക്ക് സാറേ 10-12 കടമുറിയുണ്ട്, ഒരു കുഞ്ഞ് 2-3 ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ കുറച്ച് ഭായിമാരെ താമസിക്കണം സാറേ, ചെറിയൊരു പലചരക്കടയുണ്ട്. ഈ ഇന്ത്യക്കാർക്ക് സാറേ പലചരക്ക് സാധനം കൊടുക്കണ കൂട്ടത്തിൽ അവർക്ക് ഈ ആൻസ് സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ പലചരക്ക് കച്ചവടം നിന്ന് പോകും. അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവച്ചപ്പോൾ കുട്ടികൾ വാങ്ങിയിട്ടുണ്ടാവും സാറേ. ഇനി 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് പിടിച്ചിട്ടുണ്ട് എന്നെ. 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട് സാറേ. ഞാൻ അപ്പോഴും നിർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്റെ കണ്ണ് തുറപ്പിച്ച് ഈ പൊന്നു മോളെന്ന്, എന്റെ കണ്ണ് തുറപ്പിച്ച് മോളെന്ന് നോക്ക്. 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് പിടിച്ചിട്ടും ഈ കോട്പ ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഈ മനുഷ്യന് ഈ സ്ഥാനം വിൽപ്പന നിർത്താൻ പറ്റാത്ത ആ മനുഷ്യനെ അൻഷിത എന്ന് പറയുന്ന വടവറത്തുള്ള ഓട്ടോറിക്ഷക്കാരന്റെ മകൾ പേനയും പേപ്പറും എടുത്തൊരു 10ാം ക്ലാസ്സുകാരി അവളുടെ പദസമ്പത്തിന് മുമ്പിൽ, പ്രിയപ്പെട്ട ഇക്ക, നിങ്ങൾക്ക് 3 പെൺകുട്ടികളല്ലേ, അവരെ ഭാവി വിവാഹം ചെയ്ത് കൊടുക്കും, അവരെ കെട്ടിക്കൊണ്ട് പുരുഷന്മാർക്ക് അടുത്ത ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവരെ തിരിച്ചറിഞ്ഞാൽ ഉപ്പയുടെ സ്ഥാനത്ത് കൊണ്ട് ചിന്തിക്കുമ്പോ സങ്കടം വരുമോ ഇല്ലയോ എന്ന വാക്കെഴുതി അവസാനിപ്പിച്ച കത്തിന്റെ അവസാന വരികളിൽ ആ മനുഷ്യനെ മാനസാന്തരപ്പെടുത്തി. ആ മനുഷ്യൻ കത്തുമായിട്ട് സ്കൂളിൽ ഓടി വന്നു. അങ്ങനെ എന്റെ ശബ്ദം കേൾക്കുന്ന എത്രയോ അൻഷിതമാരോണ്ടിരിക്കുന്നുണ്ട്. ലഹരിക്കെതിരെ വാക്കിലൂടെ, വരയിലൂടെ, സംസാരങ്ങളിലൂടെ, വീഡിയോകളിലൂടെ സമൂഹത്തിന് മുൻപോട്ട് നയിക്കപ്പെടാൻ എൻ്റെ മക്കൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏത് മേഖലയിലാണെങ്കിലും ഏതിടങ്ങളിലാണെങ്കിലും ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തിനെ എതിർക്കാൻ സായുധ വിപ്ലവത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. അത് വാക്കുകൊണ്ട്, എഴുത്തുകൊണ്ട്, സംഭാഷണ ശൈലികൾ കൊണ്ട്, സൗഹൃദങ്ങൾ കൊണ്ട് ഏറ്റവും നല്ല നിമിഷങ്ങളെ നിങ്ങൾ സൃഷ്ടിക്കണം. The present moment is inevitable. ആ സൗഹൃദം എന്ന് പറയുന്നത് നിങ്ങളുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ സ്നേഹ വായ്പകൾ നേടിക്കൊണ്ട്, അവരുടെ ആദരവുകളും അവരുടെ വായ്പകൾ നേടിക്കൊണ്ട് വേണം നിങ്ങൾ ഈ സമൂഹത്തിന് മുമ്പോട്ട് നയിക്കാൻ. ലോകത്തെ ഏറ്റവും വലിയ ലഹരി ഏതാ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയണം, ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയുമാണെന്ന് പറയണം. നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ യാത്രകളിലും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന 2 തിരുശേഷിപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാതാപിതാക്കളാവണം. കാരണം ശാസ്ത്രലോകത്തിൽ ഇന്നും മനസ്സിലാകാത്ത വലിയ സത്യമുണ്ട്. ഒരു മനുഷ്യൻ ജീവനും മരണത്തിനുമിടയിൽ ഒരു സമയമുണ്ട്, ഗോൾഡൻ ടൈം. റോഡപകടത്തിൽ മരിക്കുന്ന ചില ആളുകളുണ്ട്. രക്തം വാർന്നു പോയി ഒരുപക്ഷെ അവസാന സമയങ്ങളിൽ ആ മനുഷ്യനെ കണ്ടെത്തുന്ന ചില വ്യക്തികളുണ്ട്. അവിടുന്ന് ഇങ്ങനെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുവരും. ആ മനുഷ്യൻ കൊണ്ടുവരുമ്പോൾ ആ മനുഷ്യൻ ഒരുപക്ഷെ തൻ്റെ ഭാര്യ ഉണ്ടാവും അപകടത്തിൽപ്പെട്ട് തൊട്ടപ്പുറത്ത് മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെ അവിടെ കിടക്കുന്നുണ്ടാവും. എൻ്റെ ഭാര്യ എവിടെയെന്നായിരിക്കില്ല ചോദിക്കുക, ഭാര്യയുടെ പേരൊന്നും പറയില്ല, പ്രിയപ്പെട്ട മക്കളുടെ പേരൊന്നും പറയില്ല. പക്ഷേ ആ മനുഷ്യൻ ആ അൺകോൺഷ്യസ് മൈൻഡ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അമ്മ, അമ്മ, ഉമ്മ, ഉമ്മ, ഈ വാക്കുകൾ മാത്രമായിരിക്കും മനുഷ്യൻ സംസാരിക്കുന്നത്. ഇന്നും ശാസ്ത്രലോകത്തിൽ മനസ്സിലാക്കാൻ പറ്റിയ വലിയ സത്യമാണ്. അതെൻ്റെ മക്കളാരും മറന്നു പോകരുത്. എത്ര ഉയരങ്ങളിലേക്ക് നിങ്ങൾ നടന്നു കയറുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാണത്തിൽ നിങ്ങൾക്ക് ശക്തിയും ബലവും എല്ലാം നൽകപ്പെടുന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടതും നിങ്ങൾ കമ്മിറ്റഡ് ആയിരിക്കേണ്ടതും നിങ്ങളുടെ പേരൻസിനോടാണ്, പ്രത്യേകിച്ച് ഉപ്പയോടാണ്. ഈ ഉപ്പമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേരിൽ 4 പേർ ഇപ്പം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. 10-ൽ 4 ഉപ്പമാരിപ്പം മരിക്കുക. അപ്പം ഇത് ഫിലിപ്പ് മമ്പാടിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് അല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യനിൽ 50 വയസ്സ് കഴിഞ്ഞ പിതാക്കന്മാർ, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള ഉപ്പമാർ ഹൃദയം പൊട്ടി മരിക്കപ്പെടുന്നു, കാർഡിയോ അറസ്റ്റ് വരുന്നു, സൈലന്റ് അറ്റാക്ക് വരുന്നു, ജോലി ചെയ്യുന്ന സ്ഥലത്ത് സമ്മർദ്ദങ്ങൾ, മാനസികം, സാമൂഹ്യം, സാമ്പത്തികം എല്ലാം ഈ ഉപ്പമാരെ അലട്ടുന്നുണ്ട്. അതിന് പ്രധാന പങ്ക് നിങ്ങളുടെ കയ്യിലൊക്കെ ഉത്തരവാദിത്തമുണ്ട്. കാരണം നിങ്ങളൊക്കെ കൂടുതൽ നിങ്ങളുടെ മേഖലകളിൽ നിങ്ങൾ കൂടുതൽ മൊബൈൽ ഫോൺ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകൾ, അവരെ തിരിച്ചറിയാൻ പറ്റാത്ത മേഖലകൾ, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ അവരുമായിട്ട് ഇടപെടലുകളൊക്കെ പെൺകുട്ടികൾ കുറഞ്ഞ് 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 പോവുകയാണ് താഴോട്ട്. അപ്പം അതുകൊണ്ട് ഉപ്പയോട് സംസാരിക്കാൻ, ഉപ്പയുടെ അടുത്തിരിക്കാൻ, ഉപ്പയുടെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി കൊടുക്കാൻ, ഉപ്പയുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ, ഉപ്പയോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. കാരണം നിങ്ങളുടെ വായ്പകളാണ്, സ്നേഹ വായ്പകളാണ് അവരുടെ ഹൃദയത്തെ എപ്പോഴും നൈർമല്യമാക്കി മാറ്റുക. ഉമ്മയൊന്നും ഹൃദയം പൊട്ടി മരിക്കൂല. ശരാശരി അറ്റാക്ക് വന്ന് മരിക്കുന്ന ഉപ്പമാരെ ഏറിയ പങ്കും, ഉമ്മമാരൊന്നും മരിക്കൂല. ഉമ്മമാരുടെ കണക്ക് 100-ൽ 2%, ഉപ്പമാരുടെ കണക്ക് 100-ൽ 88%. അപ്പോൾ അതുകൊണ്ട് ഉമ്മമാര് ആ ഒരു ഹൃദയം പൊട്ടി മരിക്കത്തൊന്നുമില്ല. കാര്യം എന്താ, ഉമ്മമാരെപ്പോഴും നിങ്ങളോട് സംസാരിച്ചും കരഞ്ഞിട്ടും പിടിച്ചിട്ടും ഇല്ലേ, നീ കാരണം കൊണ്ടാണ് ഞാൻ ഈ സംഗതമൊക്കെ അനുഭവിക്കണേ, ഇങ്ങനെ ഉമ്മ കരഞ്ഞ് കരഞ്ഞ് ഉമ്മയുടെ ഹൃദയമെല്ലാം അങ്ങോട്ട് നൈർമല്യമാണ് എപ്പോഴും. ഉമ്മയൊന്നും മരിക്കൂല, ഒരു ഉമ്മയും മരിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ഉപ്പമാരെ സങ്കടപ്പെടുത്താതിരിക്കട്ടെ. പ്രത്യേകിച്ച് ഉമ്മമാരെ ഏറ്റവും കൂടുതൽ ഉമ്മമാരായിട്ട് നിങ്ങൾക്ക് അടുത്തിടപഴകാൻ അമ്മമാരായിട്ട് സാധിക്കട്ടെ. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം, മൈക്കിൾ ജാക്സൺ അറിയുമോ? தெரியுமா? യെസ്. പെരുമപ്പെട്ട ഡാൻസർ യാര്? Michael Jackson. അപ്പോൾ മൈക്കിൾ ജാക്സൺ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മൈക്കിൾ ചിന്ത വന്നു. മൈക്കിൾ ജാക്സൺ പറയാണ്, എൻ്റെ ശരീരം മെയിഞ്ചബിളായിരിക്കണം എന്ന് പറഞ്ഞിട്ട്. ആ അർത്ഥമൊക്കെ എന്താ നോക്കി, മെയിഞ്ചബിൾ ബോഡി പറഞ്ഞു. എൻ്റെ പുക്കിൾ കൊടി പാടില്ല എനിക്ക് പറഞ്ഞു. ഈ ശരീരത്തിനകത്ത് ഈ പുക്കിളിൻ്റെ കുഴി പാടില്ല, അത് മായ്ച്ചു കളയാനാ പറഞ്ഞത്, വേണ്ട. അങ്ങനെ ലോകത്തിനെ അദ്ദേഹം വെല്ലുവിളിച്ചു മൈക്കിൾ ജാക്സൺ. ഷിക്കാഗോയിൽ ഡോക്ടർമാരെല്ലാം ഒത്തുകൂടി 16 ഡോക്ടർമാർ സംഗമിച്ചു. മൈക്കിൾ ജാക്സൺ അപരനെ കണ്ടെത്തി. അങ്ങനെ അതേ രക്തവും പ്ലാസ്മകളെ കണ്ടെത്തി. അങ്ങനെ സർജറിക്ക് തീയതി തീരുമാനിച്ചു. മൈക്കിൾ ജാക്സന്റെ അപരനെ സർജറി നടത്താൻ തീരുമാനിച്ചു.
സർജറി നടത്തി. 14-ാമത്തെ ദിവസം ഈ സർജറി പരാജയപ്പെട്ടു. മെഡിക്കൽ ബുള്ളറ്റിൻ ഇറങ്ങി. ഷിക്കാഗോയിലെ മെഡിക്കൽ ബുള്ളറ്റിൽ പറയുന്നു, ഒരു മാതാവിൻ്റെ പുക്കിൾക്കൊടി ബന്ധം ഒരു പ്ലാസ്റ്റിക് സർജറി വിദഗ്ധനും മനുഷ്യ ശരീരത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ പറ്റുന്ന നല്ല സത്യം ലോകം തിരിച്ചറിഞ്ഞു. അങ്ങനെ മൈക്കിൾ ജാക്സൺ ലോകത്തിനോട് മാപ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകമേ, നീ എനിക്ക് മാപ്പ് തരിക. മാതാവിൻ്റെ പുക്കിൾക്കൊടി ബന്ധം ഒരു മാനവരാശിക്കും മായ്ച്ചു കളയാൻ പറ്റില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞതിന് മാപ്പ് തരിക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് മൈക്കിൾ ജാക്സൺ നമ്മൾ കണ്ടത്. 9.5 മാസക്കാലത്തോളം അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ ഒരു കേബിൾ വയറ് അമ്മയുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഇട്ട് തന്നായിരുന്നു, ഒരു കേബിൾ വയർ. ആ കേബിൾ വയറിലൂടെയാണ് അന്നജ, വിറ്റാമിൻ, പ്രോട്ടീൻ, ജലാംശം, മിനറൽസ് മുഴുവനും ഊറ്റി വലിച്ച് കുടിച്ച് 9.5 മാസം കഴിഞ്ഞപ്പോൾ ആ കേബിൾ വയർ കട്ട് ചെയ്തു. ആരോ അത് കൂട്ടിക്കെട്ടി. ആ അടയാളമാണ് എന്നും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ അവശേഷിക്കുന്നുണ്ട്. മാതാവിൻ്റെ പുക്കിൾക്കൊടിയുടെ ആഴത്തിലൂടെ അടയാളം. ആ അടയാളം ആണ് നമ്മളെ മുൻപോട്ട് നയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൂര്യോദയത്തിന് മുമ്പേ കയ്യിലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന സ്ത്രീ ജന്മമാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് ദിയാതെ വരുമ്പോൾ മക്കളെ ഉമ്മാക്കത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവളാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരേസയാണ് ഓരോ ഉമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. തൊടിയിലെ വാടിക്കൽ ചെടികൾക്കും കരിയാപ്പിലകൾക്കും തെങ്ങിനും കവുവിനും ഒക്കെ വെള്ളമൊഴിച്ച് കൊടുത്ത് കൊടുത്ത് ഒരു കർഷകശ്രീ അവാർഡ് പോലും കിട്ടാത്തവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. നീ ഒരു അണ്ണാൻ കുഞ്ഞിനെ പിടിച്ച് കിളിക്കുഞ്ഞിനെ പിടിച്ച് ഉമ്മറപ്പടി താലോലിക്കുമ്പോ ഉമ്മ പറയും, അമ്മ പറയും, മോനെ മോളെ എന്നെ തുറന്നു വിട് മക്കളെ, അതിനെ കണ്ടില്ലെങ്കിൽ അതിൻ്റെ തള്ള കരഞ്ഞു വരുമെന്ന് പറയുന്ന സ്നേഹവായ്പിനെ സങ്കടപ്പെടുത്തരുത്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി സ്വന്തമായി ഒരു മുറി പോലുമില്ലാതെ പരാതിയും പരിവട്ടങ്ങളുമില്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിവം പറച്ചിലിൽ സ്വന്തം പേര് പറയാൻ പലപ്പോഴും മറന്നുപോയി മക്കളുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു പോകുമ്പോൾ വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, ഉമ്മയില്ലാത്ത വീട്, അമ്മയില്ലാത്ത വീട് വീടേ അല്ല. അവർ ഉള്ളിടത്തോളം കാലം മാത്രമേ നിങ്ങൾ ഉള്ളൂ. പോത്യാസ് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ തത്വചിന്തകൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ പറയണേ, അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ജീവിച്ചിരുന്ന കാലത്തൊന്നുമേ തന്നതില്ലല്ലോ ഈ പൂക്കളൻ കരങ്ങളിൽ നീ, ജീവിച്ചിരുന്ന കാലത്തൊന്നുമേ ചേർത്ത് പിടിച്ചതില്ലല്ലോ നിൻ കരങ്ങളൻ മേനിയിൽ, ജീവിച്ചിരുന്ന കാലത്തൊന്നുമേ എനിക്കായി നീ പ്രാർത്ഥിച്ചതൊന്നും കേട്ടതില്ലല്ലോ ഈ അമ്മ. ആറടി മണ്ണിൽ നിദ്ര കൊള്ളുമ്പോൾ എന്തിന് നീ എൻ കല്ലറമേൽ ഈ പൂക്കളർപ്പിപ്പത്? ആര് കാൺപത് നിൻ ജബൽവനങ്ങൾ, ആര് കേൾപ്പത് നിൻ കണ്ണീർ വിലാപങ്ങൾ?
വലിയൊരു അർത്ഥമുള്ള വാക്കാണത്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒന്നൊരു ഹഗ്ഗൊക്കെ കൊടുക്കുക, അവർ കൂടെ കമ്മിറ്റഡ് ആയിരിക്കുക, വാക്കുകൊണ്ട് ഏറ്റവും കൂടുതൽ അവരെ തൃപ്തിപ്പെടുത്തുക, വാക്കുകൊണ്ട് മുറിപ്പെടുത്താതിരിക്കുക, ഏറ്റവും നല്ല രീതിയിൽ അവരുമായിട്ടുള്ള ആശയവിനിമയം നിങ്ങൾ നടത്തുക. അവിടെയാണ് ഏറ്റവും നല്ല ഒരു മക്കൾ മാഹാത്മ്യം നമ്മളിലേക്ക് കുടികൊള്ളാൻ പറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ നല്ല വിജയങ്ങൾ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല ആഴത്തിലുള്ള പഠനം നിങ്ങൾ ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഇവിടെ പൂർത്തിയാകുന്നു.